എന്നുള്ളൊരു ജീവിതമാർഗത്തിന് വേണ്ടി അമ്മ നടക്കുക. വേറെ പണിയൊന്നുമില്ല, കൽപ്പണിയില്ല, പെയിന്റിങ് പണിയില്ല, ഒരു പണിയും ഇല്ല ഈ നാട്ടില്. അതിന്റെ ഇടയ്ക്ക് കൂടി അമ്മ എന്തെങ്കിലും കൈത്തൊഴിലെടുത്ത് ജീവിക്കാലോന്ന് പറഞ്ഞാൽ ഈ വഴിയോരത്ത് വന്ന് കച്ചവടം ചെയ്യണം.
അതെ
അത് കൂടി സംഭവിച്ചില്ല ഇവർക്ക് നമ്മളെ കൊന്നു കന്നുകൾക്ക്. അല്ലാതെ അമ്മ എന്ത് പറയാ, ഇവര് കൊന്നുകളെ നമ്മളാ. എല്ലാവർക്കും വിഷം പേടിച്ച എല്ലാവരും കൂടി വന്നിട്ട് ഞങ്ങളെ കൊന്നുകളഞ്ഞേക്ക്. ഞങ്ങൾക്ക് എവിടേക്ക് പോയി ജീവിക്കണ്ടേ? അങ്ങനെ ഇവിടെ വിഷയം
അതെ അതെ. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് ഉള്ളവരെന്ന് പറയുന്നത് കുണ്ടന്നൂർ നിവാസികളാണല്ലേ? നിങ്ങൾ പകുതി ആൾക്കാരും ഇവിടെ ഉള്ള ആൾക്കാർ തന്നെയാണല്ലേ? ഇവര് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. അപ്പൊ ഇവരോട് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിവിടെ നിന്ന് മാറണം എന്നാണ്. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഇവിടെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാരണം എന്ന് പറയുന്നത്, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. അപ്പൊ ആ വാട്ടർ ടാങ്കിൽ ആരോ കയറി, രണ്ട് ഹിന്ദിക്കാർ കയറി എന്നാണ് പൊതുവെ പറയുന്നത്. അവര് വിഷം കലക്കാൻ കയറി എന്ന് പറയുന്നതിൽ ഈ പറയുന്ന എല്ലാവരും ഇവിടുന്ന് മാറ്റണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ മാറ്റുവാണെങ്കിൽ ഈ പാവപ്പെട്ട കർഷകർ എന്ത് ചെയ്യും? ഈ പറയുന്ന ആൾക്കാർ എന്ത് ചെയ്യും? നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം എന്താണെന്നുള്ളത് ഇവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്താണ് ശരിക്കും ഒരു സംഭവം എന്തായിരുന്നു?
സംഭവം എന്ന് പറഞ്ഞാൽ വാട്ടർ ടാങ്കിൽ കയറിയതിന്റെ പേരിൽ ഇവിടെ ഇപ്പൊ ഞങ്ങളെപ്പോലെ സാധാരണക്കാർ നടത്തുന്ന പച്ചക്കറി കടകൾ ഇപ്പൊ മാറ്റണമെന്ന് പറയുന്നത്.
ആ ആ ഹാ ഹാ നിങ്ങളൊക്കെ എത്ര വർഷമായിട്ട് ഇവിടെ ഉള്ളതാ?
അതിപ്പോ പെട്ടെന്ന് ഇവിടെ ഞങ്ങളാ കൊറോണ കഴിഞ്ഞപ്പോ തുടങ്ങി ഇവിടെ കച്ചവടം തുടങ്ങാം.
തുടങ്ങിയതാണ്.
ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് തുടങ്ങിയത്. അതായത് ഞങ്ങൾ തുടങ്ങിയത് കൊറോണ സമയത്ത് ഒരു നിവൃത്തിയില്ലാത്ത ഗതികേട് വന്നപ്പോഴാണ് തുടങ്ങിയത് വഴിയോര കച്ചവടം.
ആഹാ
അത് ഞങ്ങൾ നിന്ന് വെച്ചാൽ ഈ നാഷണൽ ഹൈവേയുടെ റോഡാണ്. ആ റോഡിന്റെ ഈ ഇതിന്റെ ഈ കാണാൻ അപ്പുറത്തായിട്ടാണ് ഞങ്ങൾ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്.
വലിയ കാണയുടെ പുറത്ത്
ആഹാ
അപ്പൊ അവിടെ ഹിന്ദിക്കാരാരാണ് കയറിയത്, ആരോ കയറിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല.
ആഹാ
ആരോ അടിച്ചിറക്കിയ സംഭവമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആഹാ
ഈ അങ്ങാടാരും കയറിയിട്ടില്ല. ഒരാൾ ഫോൺ ചെയ്ത് പറഞ്ഞ അവിടെ ആരോ കയറിയെന്നും പറഞ്ഞിട്ട്. അതെന്ന് വെച്ചാൽ നേരത്തെ തുറന്നു കിടക്കണായിരുന്നു, ആർക്കാണെങ്കിൽ എപ്പോ വേണമെങ്കിലും കയറായിരുന്നു.
ആഹാ
ഒരു തടസ്സം ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. അത് ആ പേരും പറഞ്ഞ് പിറ്റേ ദിവസം പേപ്പറിൽ ആരോ ന്യൂസ് കൊടുത്ത് അങ്ങനെ ഒരു വിഷയം ഉണ്ടായി. പിന്നെ ഞങ്ങളെല്ലാത്തിനും ആ പേരും പറഞ്ഞ് ഞങ്ങൾ ഒഴിപ്പിച്ചു.
ആഹാ.
അവിടെ ആൾക്കാർ കയറിയാൽ ഞങ്ങൾ എന്ത് തെറ്റിയത്? ഞങ്ങളെ ജീവിക്കാനുള്ള നമുക്കൊരു ജീവിക്കാൻ
അതാണ് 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 നമ്മൾ ചോദിക്കാനായിട്ട് നമ്മൾ മെയിൻ ആയിട്ട് ചോദിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വാട്ടർ ടാങ്കിൽ ആരെങ്കിലും കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വഴിയോര കച്ചവടക്കാരായിട്ട് ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഇല്ല, ഞങ്ങൾ ആവശ്യമില്ല.
സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ആവശ്യമില്ല
നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇതിന് വരുന്നത്.
വരുന്നത്.
അല്ല, നമ്മളുടെ വീട്ടില് സ്വത്തുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വരൂലല്ലോ.
ഇങ്ങനെ കയറി കയറ്റി
ചേച്ചി കയറുന്നു കയറുന്നു.
ഞാൻ പറയട്ടെ, എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാ, എന്റെ ഭർത്താവ് ഒരു രോഗിയാണ്. നമ്മ ഈ ഒരു കച്ചവടം ചെയ്തിട്ടാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുന്ന ഒരു വരുമാനം കൊണ്ട് നമ്മൾ വീട്ടിൽ പോയി നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ആഹാ
10 ദിവസമായി ഇപ്പൊ ഞങ്ങള് വീട്ടിലിരിക്കുന്നത് ഈ ചെയ്യാതെ കണ്ട്.
ആ ചെയ്യാതെ ആയിട്ട്.
നമ്മൾ ഈ ചെയ്യാ അതുകൊണ്ടാണ് ഇന്ന് ഇപ്പൊ ഇത്തിരി മീനുമായിട്ട് വന്ന് അവിടെ നിന്ന് ചെയ്ത്
ഒരുപാട് നഷ്ടവും വന്നു.
ആഹാ.
വന്ന് പ്രശ്നം ഉണ്ടാക്കി.
അല്ല, ഇപ്പൊ ഇവര് ഈ നഗരസഭക്കാര് നിങ്ങളോട് പറയുന്നത് എന്താണ്? ഇവിടുന്ന് മാറണം എന്നാണോ?
അല്ല, ഇപ്പൊ എല്ലാവരും നിൽക്കുന്നത് ഓരോ വ്യക്തികളുടെ സ്ഥലത്താണ് നിൽക്കുന്നത്.
അവിടെ ഒരാളെ കച്ചവടം
ആ ഹാ ഹാ ഹാ
അല്ലാതെ നമ്മൾ പൊതു സ്ഥലത്തല്ല കച്ചവടം
ഒരു കളിക്കിന്റെ അപ്പുറമായിട്ട്.
പൊതുസ്ഥലത്തല്ല നിക്കുന്നത്.
ചെയ്യുന്നത്. അല്ല, ഓരോ വ്യക്തികളുടെ സ്ഥലത്ത് അവരുടെ അനുവാദത്തോടെയാണ് എല്ലാവരും നിൽക്കുന്നത്.
ആ ആ ഹാ ഹാ
അവിടെ കയറി വന്ന് നമ്മളുടെ ഓരോ സാധനങ്ങൾ എടുത്തോണ്ട് പോയി, അതെല്ലാം എടുത്തോണ്ട് പോയി.
ആ ഹാ
ഒരു 10-80,000 രൂപയുടെ സാധനം എന്റേത് എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ആ ഹാ അങ്ങനെ സംഭവമൊക്കെ ഉണ്ടായി.
അതിപ്പോ വരെ തന്നിട്ടില്ല. അപേക്ഷ കൊണ്ട് വെച്ചിട്ട് ഇപ്പൊ വരെ
ഇല്ലാത്ത കാശ് കൊടുത്ത് അവിടുത്തെ ഇവിടുത്തെ കടം മേടിച്ച് എങ്ങനെ
എല്ലാ തട്ട് സാധനങ്ങളും നമ്മൾ തീരമൈത്രിയുടെ ലോൺ എടുത്താണ് നമ്മൾ ഈ സാധനങ്ങളെല്ലാം മേടിച്ചേക്കുന്നത്.
ആ ഹാ ഹാ ആ ഹാ
ഫിഷറീസിന്റെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് 3 ദിവസത്തെ ക്ലാസ് തീരമൈത്രിയുടെ പോയി അവിടെ ഫിഷറീസിന്റെ ഓഫീസിൽ പോയി 3 ദിവസം അവിടെ നിന്ന് ഞങ്ങൾ കൂടി
ആ നിങ്ങൾ ഇതിന്റെ ലൈസൻസ് ഒക്കെ എടുത്തിട്ടാണോ ഇത് ചെയ്തേക്കുന്നത്?
ലൈസൻസ് തന്നില്ല,
ലൈസൻസ് നമുക്ക് അപേക്ഷ കൊടുത്തിട്ട് ഇപ്പൊ വരെ
തരുന്നില്ല,
തന്നില്ല,
തന്നിട്ടില്ല. അപ്പൊ ഇന്ന് ചെന്നപ്പോ
തന്നിട്ടില്ല.
തരൂല എന്ന് പറഞ്ഞത്
പറഞ്ഞ ലൈസൻസ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് മാറണം. അവര് പറയുന്ന സ്ഥലത്ത് ഒന്നേ ആ കുണ്ടന്നൂർ പാലത്തിന്റെ അടിയിൽ എവിടെയെങ്കിലും പോയി നിങ്ങൾ കച്ചവടം
അല്ല, ഇതൊരു പറിച്ച് നടലാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് പറിച്ചെടുത്ത് കളയുകയാണ് ഇവർ ചെയ്യണത്.
കളയുകയാണ് ചെയ്യുന്നത്.
ചെയ്യണത്.
ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
അപ്പൊ ഇവരെ പോലെയുള്ള പാവപ്പെട്ടവര് എങ്ങോട്ട് പോകും എന്നുള്ളതാണ് ഇവരുടെ ഒരു ചോദ്യം. അപ്പൊ ചേട്ടാ എന്താ പറയാനുള്ളത് കറക്റ്റ് ആയിട്ട്? ഇനിയിപ്പോ ലാസ്റ്റ് എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
അവര് കലക്ടറിന്റെ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞത്.
അല്ല, ഞങ്ങളിവിടെ കച്ചവടം വിറ്റില്ലെങ്കിലും മറ്റുള്ളവരിവിടെ വന്ന് കച്ചവടം വെക്കും. ഉച്ച കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ആൾക്കാരും കൊച്ചിയിൽ നിന്നുള്ള ആൾക്കാരും പച്ചക്കറിയും മറ്റുള്ള
വണ്ടി കൊണ്ടുവന്ന് വെക്കും. അപ്പൊ ഞങ്ങ വരും.
ഒത്തിരി ആൾക്കാർ വണ്ടിക്കാർ കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം ചെയ്യുമ്പോ ഒരു വണ്ടി ഇവിടെ കൊണ്ടു നിർത്തിയാൽ ഇവിടെ
സാധനങ്ങളും കൊണ്ടുവന്ന് വെക്കും. അപ്പൊ ഇവിടെ
നമ്മ ഈ നാട്ടുകാരായ നമുക്കൊരു
ബ്ലോക്ക് ആവും.
ആ
ഇതില്ല.
അപ്പൊ അതവർക്ക് പ്രശ്നമല്ല, നമ്മളിവിടെ ചെയ്യുമ്പോഴാണ് അവർക്ക് പ്രശ്നം.
ആ ഹാ ഹാ ബുദ്ധിമുട്ടായിട്ട് വരും.
നമുക്കൊരു ഇവിടെ നമ്മ ജനിച്ചു വളർന്ന നാട്ടിന നമ്മ
ഞാൻ പറയട്ടെ, ഈ ഹൈവേയിൽ ഇത്രയും ബ്ലോക്ക് നടന്നിട്ട് ആരെങ്കിലും ചോദിക്കാനുണ്ടോ?
ചേച്ചി ഇങ്ങോട്ട് കയറി കയറി.
ഈ ഹൈവേയിൽ ഈ അരൂര് തുടങ്ങി തുറവൂര് വരെ ഇത്രയും ബ്ലോക്ക് ഉണ്ടായിട്ട് അതിനെ കുറിച്ചൊന്ന് ചിന്തിക്കാനോ അന്ന് ആരെങ്കിലും പറയാനോ ആരുമില്ല.
അല്ല,
കുണ്ടന്നൂരിന്റെ ബ്ലോക്കല്ലേ
ഇവിടെ ഈ വന്ന ഈ ചെറിയൊരു ബ്ലോക്കിന്റെ പ്രശ്നമാണ്.
ഇങ്ങനൊരു പ്രശ്നം വന്നത് ഇങ്ങനൊരു പ്രശ്നം വന്നത് ഇതുകൊണ്ടാണോ?
ഈ ഇവിടെ നിന്ന് തുടങ്ങി അവിടം വരെയുള്ള
ഈ വാട്ടർ ടാങ്കിന്റെ പ്രശ്നം കൊണ്ടാണോ ഇവര് പറയണത്?
ആ വാട്ടർ ടാങ്കിന്റെ പ്രശ്നം പറയുമ്പോൾ എടുക്കുന്നത് മാറ്റം.
ആ ഒരു കാര്യം കൊണ്ടാണോ നിങ്ങളെ മാറ്റണം എന്ന് ഇപ്പൊ പറയുന്നത്?
അത് തന്നെ.
അതുകൊണ്ട് മാത്രമല്ല ഈ ഹൈവേ ഇവിടെ റോഡ് ബ്ലോക്ക് ആകുന്നത്, അങ്ങനെയുള്ള പല കംപ്ലൈന്റുകളാണ് അവർ പറയുന്നത്.
ആ, കാരണം റോഡ് ബ്ലോക്ക് ആവാൻ നിങ്ങൾ ഇതിന്റെ അപ്പുറത്തെ സൈഡിലാണ് ഇരിക്കുന്നതാണോ പറയുന്നത്?
അതെ അതെ അതെ, കലിങ്ങിന്റെ അപ്പുറമാണ് ഇരിക്കുന്നത്.
നമ്മൾ
എല്ലാവരും കലിങ്ങിന്റെ അപ്പുറത്ത് ഇരിക്കുന്ന ആൾക്കാരാ,
കലിങ്ങ ആൾക്കാരാണ്. അല്ല, റോഡ് ബ്ലോക്കായിട്ട് അങ്ങ് ഇരിക്കാറില്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാറില്ല.
ഇരിക്കാറില്ല.
നമ്മ ഈ കലിങ്ങിന്റെ അപ്പുറമായിട്ടാണ് കച്ചവടം ചെയ്യണം.
ആഹാ.
തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഈ പൊടിയും പുകയും എല്ലാം കൊണ്ട് ഇവിടെ വന്ന് കച്ചവടം ചെയ്യണത്. അതുകൂടി ഞങ്ങളെ സമ്മതിക്കില്ല എന്നുണ്ടെങ്കിൽ അങ്ങ് പിന്നെ എന്ത് ചെയ്യണം?
ഇതിപ്പോ എത്രാമത്തെ ദിവസം ഇതിങ്ങനെ തുടങ്ങാൻ തുടങ്ങിയിട്ട്?
ഇവര് ഇവര് ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞ
കഴിഞ്ഞ ചൊവ്വാഴ്ച തുടങ്ങി.
കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ നിങ്ങൾ ഇവിടെ തന്നെ കച്ചവടം ചെയ്യാൻ
തുടങ്ങി ഞങ്ങൾ ദ്രോഹിക്കണേ,
ഇങ്ങനെ നടക്കും, ഇങ്ങനെ നടക്കും.
സമ്മതിക്കുന്നില്ല. ഞാൻ കണ്ടായിരുന്നു പോലീസുകാരെല്ലാവരും വന്നിട്ട് സംസാരിക്കുന്ന
സമ്മതിക്കണം. ഇന്നാണെങ്കിൽ
ആ കണ്ടില്ല,
കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു.
പോലീസല്ല, പോലീസുകാരല്ല, അത്
അപ്പോഴ
പോലീസല്ല അവര് വരണത്.
ഹെൽത്ത് ഇൻസ്പെക്ടറാ.
ഹെൽത്ത് ഇൻസ്പെക്ടർ ഒക്കെയാണല്ലേ വന്നത്.
അവര് ഹെൽത്ത് ഇൻസ്പെക്ടറാ, പോലീസുകാരല്ല. ഹെൽത്ത് ഇൻസ്പെക്ടർമാര് വന്നിട്ട് ക്ലാസ് എടുത്തോണ്ട് പോക്ക്, അത് എടുത്തോണ്ട് പോക്ക്, നമ്മളായിട്ട് ഭയങ്കര ദ്രോഹിക്കണാണ്. അവര് 10-15,000 രൂപ പെറ്റി അടിച്ചെന്ന് വേസ്റ്റ് ഇട്ട് അത് ഇതിട്ട് അവർക്ക് തോന്നണ പോലെ ഓരോ വകുപ്പ് ചേർത്ത് പെറ്റി അടിച്ച് തന്നെ നമുക്ക്.
ആഹാ ഹാ ആഹാ.
അതായത് ഓരോ 15,000 രൂപ വെച്ച് പെറ്റി അടിച്ച് തന്നെയാണ്.
പക്ഷെ ഞാനൊരു കാര്യം
ഒന്ന്
ഫൈൻ 15,000 രൂപ ഫൈൻ അടിച്ച ആളായി.
പറയട്ടെ, ഇതിനാ ആ ആണോ?
7,000 റുപ്യ ഞാൻ ഫൈൻ അടിച്ചിട്ടുണ്ട് ഞാൻ. കാരണം ഞാൻ
എന്തുകൊണ്ടായിരുന്നു?
കട കയറി വേസ്റ്റില്ല.
അതെന്താ വെച്ചാൽ ഇതിൽ വേസ്റ്റ് പിടിച്ചെന്ന് പറഞ്ഞു. കാരണം രാവിലെ മാർക്കറ്റിൽ സാധനം കൊടുക്കുന്നത് നല്ല സാധനം വിൽക്കാൻ വേണ്ടി വെക്കും, പഴയത് നമ്മളെ തക്കാളിന്റെ ബോക്സിൽ ഇട്ടതാ, അത് പിടിച്ച് അതിനാണ് ഫൈൻ അടിച്ചത് 7,000 രൂപ.
ആഹാ ആഹാ ആ
ഞാൻ പിറ്റേന്ന് പോയിട്ട് ഫൈൻ അടിച്ച പേപ്പറോടെ കൊടുക്കുന്നത്.
അവർക്ക് അതൊന്നും വേണ്ട. അവർക്ക് അവര് അടിച്ചിട്ട് അങ്ങനെ പോണേണ്. അവര് ഓരോ വകുപ്പ്
അവർ വെറുതെ ഇങ്ങനെ.
ഓരോ വകുപ്പ് പറഞ്ഞ.
പറഞ്ഞ് അടിച്ചിട്ട് പോണേണ്.
ആഹാ
നമ്മ അവിടെ ചെന്ന് കാല് പിടിച്ചിട്ട് രക്ഷയൊന്നും ഇല്ല. ഇപ്പൊ ഇന്നാളെ ക്ലാസ് എടുത്തോണ്ട് പോയി.
നിങ്ങളിത് പറഞ്ഞിട്ടൊന്നും.
നമ്മ ഈ നാട്ടിൽ ജനിച്ചു വളർന്നവര് പിന്നെ എവിടെ പോവാ?
ആഹാ ഹാ
നമ്മ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ വേറെ നമ്മ ഇവിടുന്ന് കച്ചവടം നിർത്താൻ നോക്കാം. ഇവിടെ നമ്മ കച്ചവടം നിർത്തിയാൽ വേറെ പുറത്തുനിന്നുള്ള വണ്ടിക്കാർ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യും.
ഇതിനേക്കാൾ കൂടുതൽ
അപ്പോ ഇതൊരു കളക്ടറിന്റെ തലത്തിൽ എത്തി എന്നൊരു വാർത്ത കേട്ടായിരുന്നല്ലോ.
അതിനെക്കാട്ടി കൂടുതൽ ബ്ലോക്ക്.
അപ്പൊ കളക്ടറിന്റെ അടുത്ത് എത്തിയിട്ട് നിങ്ങൾ ചെന്നായിരുന്നോ? അത് അതിനെക്കുറിച്ച് അന്വേഷിച്ചായിരുന്നോ ആരെങ്കിലും?
അത് കളക്ടറിന്റെ അടുത്ത് അന്വേഷിച്ച ഇങ്ങനെ ഞങ്ങൾ കളക്ടറിന്റെ ഓർഡറാണ്, കളക്ടറിന്റെ ഓർഡറാണ്, ഞങ്ങളെല്ലാവരും മാറ്റണമെന്നാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞത്.
ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്ന് പറഞ്ഞപ്പോ
പറയുന്നത്.
ആഹാ.
അപ്പൊ ഇന്ന് ഞാൻ കളക്ടറുടെ അടുത്ത് പോയി.
പക്ഷെ ഞങ്ങ കളക്ടറിന്റെ അടുത്ത് പോയപ്പോ കളക്ടർ
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ
ഇന്ന് പോയി കളക്ടറേറ്റ്
ഇന്ന് ഞാൻ കളക്ടറുടെ അടുത്ത് പോയതാണ്.
പാവപ്പെട്ട ആൾക്കാരെ ഇവിടെ നിന്ന് മാറ്റി കഴിഞ്ഞ ചേച്ചി ഇങ്ങോട്ട് നോക്കൂ.
ഇന്ന് പോയി കളക്ടറേറ്റ് ഇന്ന് പോയി.
ഇന്ന് മത്സ്യത്തൊഴിലാളി ദിനമായതുകൊണ്ട് ഞാനും എന്റെ കൂടെ പണി ചെയ്യുന്ന ഒരു പെണ്ണും കൂടി കളക്ടറേറ്റിൽ പോയി കളക്ടറിനെ കണ്ട്.
ഈ ആ
കളക്ടർ അറിഞ്ഞിട്ട് പോലും ഇല്ല, ഈ സംഭവങ്ങൾ അറിഞ്ഞിട്ടില്ലെന്നാ പറയുന്നത്.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞിട്ടില്ല.
ഇവര് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കളക്ടറിനോട് പോയി പറയുന്ന പറയുന്നത്. പക്ഷെ കളക്ടർ ഇങ്ങനെ ഒരു കാര്യമേ അറിഞ്ഞിട്ടില്ല.
ആഹാ
അപ്പൊ പുള്ളി ഞാൻ കൊടുത്ത അപേക്ഷ പുള്ളി ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്തു സെക്രട്ടറിക്ക്.
ആഹാ
അപ്പോഴാ സെക്രട്ടറി അറിയുന്നത് ഞങ്ങൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് നിൽക്കുന്നത് എന്നുള്ളത് സെക്രട്ടറി അറിയുന്നത്.
ആഹാ
സെക്രട്ടറി വേഗം വേറൊരു ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ടും പറഞ്ഞ് അവരുടെ ഇതെന്താന്ന് വെച്ചാൽ റിപ്പോർട്ട് എടുക്കണം, അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണോ നിൽക്കുന്നത് എന്നൊന്ന് റിപ്പോർട്ട് എനിക്ക് തന്നോന്ന് പറഞ്ഞു.
ആഹാ. അപ്പൊ നിങ്ങൾ ഈ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ എന്ന് വെച്ചാൽ ഒരു ഇതിനപ്പുറത്താണ്,
അവിടെ വന്ന്
അപ്പുറത്തെ നിക്കണത്
ഇതിനപ്പുറത്താണ് നിങ്ങൾ നിൽക്കുന്നത്.
അപ്പുറത്താണ് നമ്മുടെ
അതായത് ഈ പറയുന്ന ബ്ലോക്ക് കാര്യങ്ങളൊന്നും വരുത്താത്ത രീതിയിൽ നിങ്ങൾ അപ്പുറത്തേക്ക് മാറിയാണ് കച്ചവടം ചെയ്യുന്നത്.
ഞങ്ങളില്ല,
അപ്പൊ ഒരു കലിങ്ങിന്റെ അപ്പുറമാണ് വരുന്നത്.
ഒരു കലക്കിന്റെ അപ്പുറം അപ്പുറം ചെയ്യുന്നത്.
അപ്പൊ
നമ്മളെന്ന് പറഞ്ഞ ചെറിയ മാർജിനിട്ടാണ് ഇവിടെ എല്ലാവരും സാധനങ്ങൾ വിൽക്കുന്നത്.
സാധനങ്ങൾ വിൽക്കുന്നത്.
ഇപ്പൊ ഈ ഇവിടെയുള്ള കടയിലാണെങ്കിലും ഇപ്പൊ ഇന്ന് ഞാൻ വിൽക്കണ 180-ന്റെ അയിലാണെങ്കിൽ അവിടെ 260-നാ.
ആ
അപ്പൊ ആ സാധാരണക്കാർക്ക് ചെന്ന് മേടിക്കാൻ പറ്റൂല അത്.
ആ ഹാ ഹാ
സാധാരണക്കാരി നമ്മളെ പോലത്തെ ആൾക്കാരുടെ അടുത്ത് വന്നാണ്
മനസ്സിലായി മനസ്സിലായി.
നമ്മളെ പോലുള്ള ഈ കൂലിപ്പണിക്കാരാണ് നമ്മുടെ അടുത്ത് വന്ന് മീൻ മേടിക്കുന്നത്.
മേടിക്കണത്.
ആഹാ.
നമ്മ 80 രൂപ വിൽക്കണ ചാള അവിടെ 400-ഉം 500-ഉം രൂപയെ ന്യൂക്ലിയസ് മാളിലും ഫോറിൻ മാളിലും ഒക്കെ അവർ വിൽക്കുന്നത്.
അതെ അതെ, പറ്റില്ല പറ്റില്ല.
സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുമോ? അപ്പൊ ആ ഒരു വിഷയങ്ങളെല്ലാം ഉണ്ട്, കടക്കാരുടെ പ്രശ്നങ്ങളുണ്ട്, എന്തെല്ലാം ഉണ്ട്.
നേരത്തെ യൂണിയൻ ഉണ്ടായതാണ്, വഴിയോര
ഞങ്ങളിത് എന്ത് ചെയ്യുമെന്നാ ഞങ്ങൾ
ആഹാ.
കച്ചവടത്തിന്റെ യൂണിയൻ ഉണ്ടായതാണ്. ഇപ്പൊ യൂണിയൻകാര് പോലും നമുക്ക് സപ്പോർട്ടില്ല, സപ്പോർട്ടില്ല.
ഇപ്പൊ ഈ നിങ്ങൾക്ക് അവർ സപ്പോർട്ട് ചെയ്യണല്ലോ.
യൂണിയനുള്ള വഴിയോര കച്ചവടം നമ്മ ഞങ്ങൾ ചെന്ന് ചോദിച്ചു, യൂണിയൻ ഓഫീസിൽ ചെന്ന് ചോദിച്ചു, ഇന്നുള്ള സംഭവം ഞങ്ങളങ്ങനെ കരകയറ്റണമെന്ന് പറഞ്ഞപ്പോ പറഞ്ഞ് അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, അവര് വന്ന് ഞങ്ങളുടെ അടുത്ത് കംപ്ലൈന്റ് ചെയ്ത് പിന്നെ പിന്നെ ഞങ്ങൾ കച്ചവടം ചെയ്യണം, കാരണം അവർക്ക് കച്ചവടം ഇല്ല, അവർക്ക് നഷ്ടത്തിലാ പോണെന്നാണ് അവർ പറയണത്.
എന്തുകൊണ്ടാണ് അപ്പൊ യൂണിയൻകാർ പോലും നിങ്ങളെ വേണ്ടാന്ന് പറയാനായിട്ട് കാരണം? ആ ആ ആഹാ ആഹാ. അവർ
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ
ഇപ്പൊ ഇതിലൊരു നീക്കുപോക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇതിലൂടെ ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നോ?
ഏയ് ഇല്ല ഇല്ല, ഒരു ഞങ്ങൾക്ക് ഇത് ഉണ്ടാവില്ല,
എന്ന് പറഞ്ഞാൽ കളക്ടറിന്റെ അടുത്ത് എല്ലാരും കൂടി ചെല്ലുക.
നിങ്ങളെല്ലാവരും കൂടി ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു നിവേദനമായിട്ട് അർപ്പിക്കുക, നിങ്ങൾ സമർപ്പിക്കുക, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ഞങ്ങൾക്ക് ഇവിടെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പൊ ഇവിടെ നിന്ന് നിങ്ങളെടുത്ത് പറിച്ചെറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ പോകാൻ സ്ഥലമില്ല, സ്ഥലമില്ല.
സ്ഥലമില്ല, ഞങ്ങളാർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് നിൽക്കണത്.
സ്ഥലമല്ല. എനിക്ക് ആഴ്ചയിൽ 3000 വേണം ഡയാലിസിൻ്റെ സുഖമില്ല ആളാണ്.
ആ ആ ഇത് കണ്ടോ ഈ
അപ്പോൾ ഇവിടെ എനിക്ക് 3000 വേണം. ഞാൻ എங்கிട്ട് പോയി ജീവിക്കാൻ വേണം? ഇതിലേക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ.
അപേക്ഷ ലൈസൻസ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അവര് പല കാട്ടിൽ പോയി കച്ചവടം ചെയ്തു.
അത് കാരണം ഇവിടെ ഉണ്ടാക്കുന്നത്, വേറെ വഴിയില്ല.
ഇവിടെ ഇപ്പൊ തരൂലല്ലോ.
ശരി, അപ്പൊ ചേട്ടാ ഇതിനൊരു പരിഹാരം ഉണ്ടാവും തന്നെ നമുക്ക് വിചാരിക്കാം, പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ.
ഒരു പ്രതീക്ഷ നിങ്ങളെങ്കിലും
കുടുംബങ്ങൾ കഴിയണതാണ്.
അതെ അതെ, ഒരു കുടുംബമല്ല ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഒരുപാട് കുടുംബങ്ങൾ കഴിയാനായിട്ടുള്ള ഒരു ജീവിക്കുന്നതാണ്.
ഒരുപാട് കുടുംബങ്ങള്, ഒരുപാട് കുടുംബങ്ങളെ ജീവിക്കുന്ന സ്ഥലമാണ്. ഞങ്ങളെ എങ്ങനെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തുക. നമുക്ക് ആരും ദ്രോഹിക്കണമെന്നില്ല, നമ്മളാരും ദ്രോഹിക്കാതിരുന്ന വെച്ചാൽ മാത്രം മതി.
മതി മതി.
അല്ലാതെ മറ്റുള്ളവർ ദ്രോഹിക്കണമെന്നുള്ള ആഗ്രഹക്കാരല്ല അങ്ങ. അതേപോലെ ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളുടെ അടുത്ത് ഇച്ചിരി കരുണ കാണിക്കണം.
അതെ, അതാണ് ഇപ്പൊ പറയാനുള്ളത്?
ഉദ്യോഗസ്ഥന്മാരെ ഇച്ചിരി കരുണ കാണിക്കണം. അതുപോലെ ഇവിടുത്തെ ചെയർമാൻ ഞങ്ങളുടെ അടുത്ത് ഇച്ചിരി കരുണ കാണിക്കണം. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ വഴിയോരത്ത് വന്നിട്ട് ഈ പൊടി പുകയൊക്കെ കൊണ്ട് ശ്വസിച്ച് കിടക്ക കച്ചവടമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടെങ്കിൽ തന്നെ. എന്റെ ഭാര്യക്കാരെ പാടില്ലാത്തതാണ്. രണ്ട് പെൺമക്കളാണുള്ളത്. അവർക്കൊക്കെ നമ്മ ഓടി നടന്നിട്ടാണ് കച്ചവടം ചെയ്താണ്. അന്നത്തെ ഈ കച്ചവടം ചെയ്തതിന് ഒരുപാട് കടങ്ങളുണ്ട്.
ഇന്നലെ കച്ചവടം ചെയ്തത് പാനിപ്പൂരിക്കാരൻ, അയാൾക്ക് ഒരു പ്രശ്നവും ഇല്ല.
ആഹാ,
എല്ലാ പ്രശ്നങ്ങളും വന്നിട്ട് സിമ്പിളായിട്ട് നിന്നവിടെ നിന്ന് കച്ചവടം ചെയ്തു, ഒരു പ്രശ്നവും ഇല്ല.
കച്ചവടം ചെയ്യുന്നത്. ഇതിപ്പോ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കയറിയ ആളായാലും കുറ്റവാളിയാണ്, സമ്മതിക്കാം.
ഇത് പുറത്ത് ആളുകൾക്കില്ല പ്രശ്നം.
ഇതിനകത്ത്
പക്ഷെ അത് അവരുടെ കാര്യമാണ്. പക്ഷെ നിങ്ങളുടെ
ഒരു സംഭവം
നമ്മളെ പിടിച്ചിരുന്ന എന്തിനാണ്?
സംഭവമാണ്, നിങ്ങളെ പിടിക്കേണ്ട ആവശ്യം ഇതിനകത്ത് എന്താണെന്നാണ് ഒരു ചോദ്യം മുഖ്യമായിട്ട് ഉയർന്നു വരുന്നത്.
ആവശ്യമില്ല. അല്ല, അപ്പൊ ഈ ഒരു ടീം ആരോ വിളിച്ചു പറഞ്ഞിട്ട് അപ്പൊ തന്നെ പോലീസുകാർ വന്നിട്ട് പോലീസുകാർ ആരോ കണ്ടില്ല. സെക്കൻഡ് കൊണ്ട് പോലീസുകാർ വന്നു, മാരുടെ പോലീസുകാർ വന്ന് സെക്കൻഡ് കൊണ്ട് അവർ വന്ന് അവർ അരിച്ചു കംപ്ലീറ്റ് അരിച്ചു പറിക്കട്ടെ.
ആഹാ
അവരാരോ കണ്ടില്ല. ഇത് കള്ളഫോണം ചെയ്താണ് ആരോ ഇങ്ങനെ കയറിയത് പറഞ്ഞു.
ആഹാ,
ഞങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ഒരു ബോധപൂർവം നടത്തിയ ഒരു ബോധപൂർവം നമ്മളെ ഒഴിപ്പിക്കണം, എങ്ങനെയെങ്കിലും ഒഴിപ്പിക്കണം, ഇവിടുന്ന് ഒഴിപ്പിക്കണം, അതിനുള്ള കളിയാ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളെ ഇതാക്കുന്നതാണ്.
അല്ലാതെ ഞങ്ങളെ ദ്രോഹിക്കണം എങ്ങനെയൊക്കെ. അങ്ങനെ നമുക്ക് കോടികളൊന്നും കിട്ടാറില്ല. അന്നുള്ള ഇത് വിറ്റാണ് ജീവിക്കുന്നത്. വഴിയോര കച്ചവടം അത് അനുഭവിക്കാത്ത എവിടെ ഏത് ഇതുള്ളത്.
അതെ അതെ.
ഞങ്ങൾക്ക് ലൈസൻസ് തന്നെ, ലൈസൻസ് ചോദിച്ചാൽ നിങ്ങൾ അവിടെ സ്ഥിരമായിട്ടാവും, അതുകൊണ്ട് ലൈസൻസ് തന്നില്ല എന്ന് പറയണം.
ആഹാ.
ലൈസൻസിന്റെ ഒക്കെ അപേക്ഷിച്ചതാണ്.
അപ്പൊ നിങ്ങളെ പോലത്തെ പാവപ്പെട്ടവര് പിന്നെ എവിടെ പോയി?
ഓ അതെ,
നിങ്ങൾക്കൊരു ഷെൽട്ടർ എന്തെങ്കിലും ഒരു പറിച്ചു നടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പറിച്ചു നടുകയല്ല, ഇത് ഈ പറയുന്ന പോലെ ഒഴിവാക്കുകയാണ്, പറിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യണത്.
ഒഴിവാക്കണം,
അപ്പൊ ഇപ്പോഴായാലും നമ്മുടെ എറണാകുളം മാർക്കറ്റ് ആയാലും അവർക്ക് വേണ്ടിയിട്ട് പുതിയ മാർക്കറ്റ് വരെ വരുന്നുണ്ട്.
കളയാണ് ചെയ്യണത്.
ഇപ്പൊ നിങ്ങളുടെ ഒരു സാഹചര്യത്തിൽ ഒരു ചെറിയ
ഇത് അത്ര ഒന്നും നമ്മ ഈ ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് കച്ചവടം ചെയ്ത് അന്നെന്നുള്ള കാര്യം നടത്താൻ വേണ്ടി മാത്രമല്ല, കോടികൾ ഉണ്ടാക്കാൻ വേണ്ടിയല്ല.
അതെ അതെ
അന്നെന്നുള്ള ഒരു ജീവിത മാർഗത്തിന് വേണ്ടി നമ്മ നടക്കാം. വേറെ പണിയൊന്നുമില്ല, കൽപ്പണിയില്ല, പെയിന്റിങ് പണിയില്ല, ഒരു പണിയും ഇല്ല ഈ നാട്ടില്. അതിന്റെ ഇടയ്ക്ക് കൂടി അമ്മ എന്തെങ്കിലും കൈത്തൊഴിലെടുത്ത് ജീവിക്കാലോന്ന് പറഞ്ഞാൽ ഈ വഴിയോരത്ത് വന്ന് കച്ചവടം ചെയ്യണം.
അതെ
അത് കൂടി സംഭവിച്ചില്ല ഇവർക്ക് നമ്മളെ കൊന്നു കന്നുകൾ. അല്ലാതെ അമ്മ എന്ത് പറയാ, ഇവര് കൊന്നളെ നമ്മളാ. എല്ലാവർക്കും വിഷം പേടിച്ച എല്ലാവരും കൂടി വന്നിട്ട് ഞങ്ങളെ കൊന്നളഞ്ഞേക്ക്. ഞങ്ങൾക്ക് എവിടേക്ക് പോയി ജീവിക്കണ്ടേ? ഞങ്ങൾ ഇവിടെ വിട്ട് ഞങ്ങൾ ഈ പരിസരം വിട്ട് ഞങ്ങൾ എങ്ങും പോകില്ല.
അതെ അതെ
ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഈ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരെ അങ്ങ് പോയിട്ട് വല്ല വേറെ എവിടെ പോയി ജീവിക്കാൻ അങ്ങ്
അതെ അതെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ എങ്ങോട്ടേക്ക് പിടിച്ചു മാറ്റാനാണ് നോക്കുന്നത്?
ഓടിക്കണേ. നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കണം. പിന്നെ അമ്മ എവിടെ പോയി ജീവിക്കാനാണ്? നമ്മ ജനിച്ചു വളർന്ന നാട്ടിൽ നമ്മൾ ഓടിക്കാൻ നോക്കണേണ്.
ഇതിനൊരു കാരണം മറ്റേതാ ഇതാണ് പറയുന്നത്.
പിന്നെ മറ്റുള്ള സ്ഥലത്ത് പോയി നമ്മളെ ജീവിക്കുവോ? അവര് ജീവിപ്പിക്കോ?
അതെ അതെ അതെ. എന്തായാലും ഇത് മുഖ്യധാരയിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമുക്ക് കോടികളൊന്നും ഉണ്ടാക്കാനല്ല, നമുക്ക് അന്നെന്നുള്ള കാര്യം നടക്കാൻ വേണ്ടിയാണ്.
അതെ അതെ.
ഒരു 10 കിലോ അച്ചിക 10 കിലോ ഇതൊക്കെ ഇട്ട് ജീവിച്ചാൽ എന്ത് കിട്ടാണ് ഈ കാലത്ത്? മറ്റുള്ളവർക്ക് കൊടുക്കണമെങ്കിൽ 5 കിലോ കുറച്ചൊക്കെ കൊടുക്കണം. അത് ഞങ്ങൾ ചെയ്ത്
നിങ്ങൾ ചെയ്ത ഇപ്പത്തെ ഏറ്റവും വലിയ തെറ്റ് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുറച്ച് കൊടുക്കുന്ന ആർക്കൊക്കെയോ നിങ്ങളുടെ വളർച്ച എന്ന് പറയാൻ കോടികളൊന്നും നിങ്ങൾ കൊയ്യാണല്ലോ, അതെനിക്ക് എന്തായാലും അറിയാം.
ആ നമ്മ കടകളിലൊക്കെ വളർച്ച കൊയ്യല്ല. ആ
ചെറിയൊരു ലാഭത്തിന് വേണ്ടി ചെയ്യുന്നത് വലിയ ആൾക്കാർക്ക് പിടിക്കുന്നുണ്ടാവില്ലായിരിക്കും സ്വാഭാവികമായിട്ടും.
മാർക്കറ്റിൽ കടമാണ്, മാർക്കറ്റിൽ കടമാണ്. എന്നാലാ അവരിതിട്ട് ഈ കച്ചവടം നിർത്തി കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടി വീട്ടിൽ വന്ന് തെറി പറയും.
പിന്നില്ലേ?
കച്ചവടം ഉള്ള കാരണമാണ് അവര് ഞങ്ങളെ ഒന്നും പറയാതെ നിൽക്കണത്. ഇപ്പൊ കച്ചവടം കൂടി നിർത്തുന്ന പറഞ്ഞാൽ അവരെല്ലാം കൂടെ ഒന്ന് വീട്ടിൽ വന്ന് ഒച്ചപ്പാടെടുക്കും.
മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ട് ഞങ്ങളെ ദ്രോഹിക്കാതെ സ്നേഹമുള്ള സാർമാരും ചെയർമാനും ദൈവോർത്ത് ഞങ്ങൾ ദ്രോഹിക്കരുത്. ഞങ്ങൾ അങ്ങനെ അരി മേടിച്ച് ജീവിച്ചോട്ടെ.
ഇവര് പറഞ്ഞു വരുമ്പോ കർഷകരാണ്, കച്ചവടക്കാരാണ്. അപ്പൊ ഇവർക്ക് ഇവരുടേതായ ഒരു എന്താ പറയാ, നമുക്ക് ഇവർക്ക് ഇനിയും ഇവിടെ ജീവിക്കേണ്ടതാണ്. അപ്പൊ ഇവർക്ക് എന്താ വേണ്ടതെന്നുള്ള ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.